ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
Chelakkara പങ്ങാരപ്പിള്ളിയിൽ എം.ടി. യൂസഫ് റാവുത്തർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പങ്കെടുത്തു.
Chelakkara block Congress കമ്മിറ്റിയുടെ മുൻ വൈസ് പ്രസിഡന്റും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന എം.ടി. യൂസഫ് റാവുത്തരുടെ നിര്യാണത്തെ തുടർന്ന് പങ്ങാരപ്പിള്ളി സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം നടന്നു. രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. Block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
എന്തു തന്നെയായാലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾക്ക് പങ്കുവെക്കാനുണ്ടാകും. ഞാനൊക്കെ കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വളരെ ലളിതമായ പെരുമാറ്റം, ചിരിച്ചുകൊണ്ട് കൈപിടിച്ച് സംസാരിച്ച, ആരെയും സങ്കടം കേട്ട് ആ സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന, ചെരുപ്പിടാതെ ഒരു ഗാന്ധിയൻ രീതിയിൽ പൊതുരംഗത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മഹാനായ നേതാവായിരുന്നു യൂസഫ് റാവുത്തർ. അദ്ദേഹത്തിൻ്റെ പൊതു പ്രവർത്തനം ഇന്നത്തെ കാലത്തെ പുതുതലമുറയും രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളും അതിനെ അനുകരിച്ചു പോന്നാൽ ഒരു പക്ഷേ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നൊരു സന്ദേശമാണ് അദ്ദേഹത്തിന്റെ ജീവിതം.
DCC general secretary E Venugopala Menon അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ ഈ 1963-ൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയുണ്ടായി. 1963 ഡിസംബറിലാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഈ പങ്ങാരപ്പിള്ളി ഉൾപ്പെടുന്ന വാർഡ്, അന്ന് കാളിയാറോഡ് ഉൾപ്പെടുന്നതാണ് പങ്ങാരപ്പിള്ളി വാർഡ്. അവിടെ നിന്ന് ഒരു നമ്പേത്ത് രാമൻകുട്ടി നായർ, താമത്തൂർ രാമൻകുട്ടി നായർ എന്ന് പറയുന്ന ഒരു വലിയ വിദ്യാസമ്പന്നനും MA post graduate ഡിഗ്രിയും ഒക്കെയുള്ള.
വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളതയും പൊതുപ്രവർത്തനത്തിലെ ആത്മാർത്ഥതയും അദ്ദേഹം അനുസ്മരിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സിപിഐഎം നേതാവുമായ മുരുകേശൻ, കൂടാതെ കൂടാതെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ രവീന്ദ്രൻ, John Adupara, T N Krishnan, K M Shaji, Vinod Panthaladi, T A Radhakrishnan, Santhosh Cherian തുടങ്ങിയവരും യോഗത്തിൽ പ്രസംഗിച്ചു. പ്രദേശത്തെ പൊതുരംഗത്ത് യൂസഫ് റാവുത്തർ നൽകിയ സംഭാവനകളെ നേതാക്കൾ സ്മരിച്ചു.
അതുപോലെ തന്നെയാണ് പിന്നീട് തുടർന്ന് അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഏതാണ്ട് 1985 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഈ പറയുന്ന യൂസഫ് റാവുത്തറോടൊപ്പം പല തെരഞ്ഞെടുപ്പുകളിലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നീട് വന്ന ചില സാഹചര്യങ്ങളിൽ ചില മാറ്റങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആ ആശയവുമായി മുന്നോട്ട് പോകുന്നതിന് കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് മാറി പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വസ്തുതയാണ്. യൂസഫ് റാവുത്തറെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഈ പങ്ങാരപ്പിള്ളി പ്രദേശത്തിന്റെ മുക്കിലും മൂലയിലും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ
CCV news, Chelakkara.